എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഓടും കഴുത. ഓണത്തിന് സദ്യ ആഗ്രഹിക്കുന്നവർക്ക് കഷായം തന്നെ എങ്ങനെ ഇരിക്കും? അത്രയ്ക്ക് മോശം പടം.
ഡാർക്കായിരുന്നോ?
ഓ, എ- എങ്ങനെ ഇവിടെ തള്ളി നീക്കണമെന്നൊരു ഐഡിയ ഇല്ലായിരുന്നു. എന്തെങ്കിലുമൊക്കെ ആവുമെന്ന് പ്രതീക്ഷിച്ച് പോയതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓണത്തിനിറങ്ങിയതിൽ ഏറ്റവും മോശം ഫിലിം.
ഫഹദിന്റെ ഒരു പെർഫോമൻസ് എങ്ങനെയുണ്ട്?
ഫഹദ് ഇത്തരത്തിലൊരു കൂതറ സിനിമ എടുക്കുമെന്ന് തോന്നുന്നില്ല. വളരെ പ്ര- പ്രയാസമുണ്ട്. കാരണം എന്തറിയാമോ, നമ്മൾ വലിയ പ്രതീക്ഷയോടുകൂടി വരുന്നത് ഓണമല്ലേ, എല്ലാവർക്കും ഒരു ആവേശമാവട്ടെ എന്നുള്ള കരുതി വന്നതാണ്. എന്തായാലും ഓണം ലാലേട്ടനും ഒപ്പം ആ ലോകയും കൂടെ കൊണ്ടുപോയി. ഇനിയിപ്പം എന്തല്ല?
സ്വപ്നത്തിലാണോ അതോ ജീവിതത്തിലാണോ?
അ- അല്ല, ഞാൻ രണ്ട് രണ്ടും കെട്ട അവസ്ഥയിൽ ഇറങ്ങി വന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് ഓടും കഴുത കണ്ടു, ഇനി ചാടിക്കൊണ്ട് നമ്മൾ ഇറങ്ങി പോവുകയാണ് ഇവിടെ നിന്ന്. ഒരു പോസിറ്റീവ് ഇതിനകത്ത് പറയാനില്ല. ഒരു പോസിറ്റീവ് ഏതെങ്കിലും പെടുന്നില്ല.
ചേട്ടാ, ധ്യാൻ നന്നായിരുന്നു എന്നുള്ളൊരു ഫീഡ്ബാക്ക് ഉണ്ട്.
ആരും നന്നായിരുന്നില്ല, ആരും നന്നില്ല. ആരൊക്കെയോ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. കാരണം എന്നറിയാവോ, നമ്മളെല്ലാം അവിടെ വെറുതെ പിടിച്ചിരുത്തുമായിരുന്നു. എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും അവസാനത്തെ ഒരു ഏതൊരു പടത്തിന്റെ ക്ലൈമാക്സിലെങ്കിലും എന്തെങ്കിലും ഉണ്ടാവട്ടെ, സെക്കൻഡ് ഹാഫിൽ ഉണ്ടാവട്ടെ എന്നൊരു വലിയ എക്സ്പെക്ടേഷൻ. വെറുതെ നമ്മളിങ്ങനെ പറയുമ്പോൾ ജനങ്ങൾ വിലയിരുത്തുന്നതല്ലേ. വളരെ വളരെ മോശം പടമാണ്. അതിനുള്ള റിസൾട്ട് എന്തായാലും വരും. കാരണം ഒറ്റ ഷോ കൊണ്ട് തന്നെ ഈ പടത്തിൻ്റെ എല്ലാ ഡിമാൻഡും പോയി കഴിഞ്ഞു.